അസ്സലാമു അലൈക്കും, Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിന്ന് നിങ്ങളെ മുന്നിൽ വന്നിരിക്കണത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് മുതൽ ഞാൻ ഈ ഒരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ വീഡിയോസ് ഇടാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറേ ആളുകൾ എന്നെ അതിന് ശേഷം വിളിക്കലും ഒരുപാട് മെസ്സേജ് നേരിട്ടൊക്കെ എന്നോട് സംസാരിക്കലുണ്ട്. അപ്പോൾ എന്നോട് എപ്പോഴും ചോദിക്കലുണ്ട്, ഞാൻ 14 വർഷമായി ഞാൻ ഗുളിക കഴിക്കൽ തുടങ്ങിയിട്ട്, ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങിയിട്ട് 14 വർഷമായി. കാര്യമായിട്ടുള്ള അങ്ങനെ ട്രീറ്റ്മെൻ്റ് അല്ല, ആഴ്ചയിലൊരു ഗുളിക, ഒരു ഇമിട്രക്സ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കുഞ്ഞു ഗുളിക തന്നെയാണ് കഴിക്കണത്. അപ്പോൾ ആ ഒരു ഗുളിക കഴിക്കൽ തുടങ്ങിയിട്ട് 14 വർഷമായി. അപ്പോൾ ഡോക്ടർ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു കൺട്രോളാണ് ഈ ഗുളിക, നമ്മുടെ രോഗം എപ്പോഴും കൺട്രോളായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഗുളിക കഴിക്കൽ തുടങ്ങിയിട്ട് ആദ്യ കാലങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ RA factor ഭയങ്കര കൂടുതലായിരുന്നു. ഫസ്റ്റിൽ ഞാനിങ്ങനെ ഈ അസുഖം എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ESR പിന്നെ ഭയങ്കര കൂടുതലായിരുന്നു. അതുപോലെ RA factor വളരെയധികം കൂടുതലായിരുന്നു. കാരണം അത് കറക്റ്റ് അതിൻ്റെ എത്രയെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ എന്നെ ഒരുപാട് ആളുകൾ എന്നെ വിളിക്കലുണ്ട്. അപ്പോൾ ഈ ഒരു രോഗമായി ബന്ധപ്പെട്ടിട്ട് തന്നെ എന്നെ വിളിക്കലുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങൾ RA factor അതിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ അതിനുശേഷം ഒരിക്കൽ പോലും ഞാൻ RA ഫാക്ടറോ ചെക്ക് ചെയ്തിട്ടില്ല. ESR ആണ് ഇടയ്ക്കിടയ്ക്ക് ആ കാലഘട്ടത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് അസുഖം കൂടി കൂടി വരുമായിരുന്നു. ആ സമയത്തൊക്കെ ESR ആണ് എനിക്ക് എപ്പോഴും കൂടി വരല്, ESR ആണ് ടെസ്റ്റ് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഹീമോഗ്ലോബിൻ്റെ ആ ഒരു ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ കാലഘട്ടങ്ങളൊക്കെ ഡെക്സ് ഓറഞ്ച് ബ്ലഡ് ഉണ്ടാവാനായിട്ട് കുറച്ച് നാളാട്ടോ, ഒരു ഏകദേശം ഒരു 5-6 മാസം വരെ ഞാൻ ഡെക്സ് ഓറഞ്ച് പതിവായിട്ട് കഴിക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷമൊന്നും ബ്ലഡിൻ്റെ ഗുളിക ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെയൊക്കെ ഭക്ഷണത്തിൽ നിന്ന് നോർമലായിട്ട് വരുന്ന ബ്ലഡ് തന്നെയാണ്, എനിക്ക് കുറവൊന്നും വരാറില്ല. പിന്നെ ഇടയ്ക്ക് ചില സമയത്തൊക്കെ എനിക്കിങ്ങനെ കുമ്പിട്ട് നീരുമ്പോൾ തല പെട്ടെന്നൊരു മിന്നൽ പോലെ തലകറക്കം ഉണ്ടാവും. ആ സമയത്ത് ഞാൻ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ചെറുതായിട്ടൊക്കെ കുറഞ്ഞിട്ട് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെ മാതള നാരങ്ങ ഒക്കെ കഴിക്കുമ്പോൾ അതാണ് ശരിയാവും ചെയ്യും. അങ്ങനെയാണ് ഞാൻ തുടർന്ന് പോകുന്നത്. അപ്പോൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് കുറെ ആളുകൾ എന്നോട് ഈ ഒരു RA factor നിങ്ങൾക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്തൂടെ, അപ്പോൾ ഒന്ന് അറിയാനാണെന്നൊക്കെ ചോദിച്ചു. പക്ഷെ എനിക്കും തോന്നലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞൊരു 10-14 വർഷമായി ഈ ഒരു ടെസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് ആദ്യ കാലങ്ങളിലൊക്കെ കൂടി കൂടി വന്ന് പിന്നെ അങ്ങനെ കുറഞ്ഞ് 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 വന്ന് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞൊരു 10 കൊല്ലത്തിന്റെ ഇപ്പുറം, ഒരു 5-8 കൊല്ലത്തിന്റെ ഇപ്പുറം എന്ന് പറയാം, എനിക്കൊരു അസുഖമില്ലാതെ ഞാൻ യാതൊരു വിധത്തിലുള്ള ഒരു ഈ ഒരു ആമവാദത്തിന്റെ പെട്ട യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ ഒരു 5-8 വർഷമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഈ ആഴ്ചയിലുള്ള ഗുളിക ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചും പോരുന്നുണ്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണിക്കണം കേട്ടോ, വല്ലപ്പോഴും. കാരണം എന്താ പറയുക, കൊറോണക്കായിട്ട് 2.5 വർഷം ഡോക്ടറെ അടുത്ത് പോയിട്ടല്ല. പക്ഷെ ഡോക്ടർ എന്നോട് ഇത് കറക്റ്റായിട്ട് കഴിക്കാൻ പറഞ്ഞതാണ്. അങ്ങനെ നമ്മളെ യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് കുറേ ആൾക്കാർ ഈ ഒരു നിർബന്ധപ്രകാരം, കാരണം പിന്നെ എൻ്റെ മക്കളും എന്നോട് എപ്പോഴും പറയും, അപ്പോൾ RA factor നമുക്ക് ചെക്ക് ചെയ്യാത്ത ചെക്ക് ചെയ്യാത്ത. അപ്പോൾ ഞാനിപ്പോൾ നീരിറക്കത്തിൻ്റെ ഒരു എണ്ണ ഞാൻ കാച്ചി ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാൻ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് ആലുവക്ക് ചെന്നപ്പോൾ DDRCയിലെ മുമ്പിലാണ് ഈ ഒരു പ്രിന്റ് ചെയ്യണ സ്ഥലം. അപ്പോൾ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് എൻ്റെ മക്കളിങ്ങനെ നിർബന്ധിച്ചു എന്നോട്, അപ്പോൾ ഒന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ.
എന്നാ പിന്നെ എന്നാ R factor test ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് പിന്നെ എനിക്ക് എന്താ ഷുഗറും ടെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. കാരണം എനിക്ക് ഇതുവരെ ഷുഗർ ഇല്ല കേട്ടോ, അപ്പൊ ഇതുവരെ ഇല്ല. അപ്പൊ ഹിമോഗ്ലോബിനും ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞ R A Factor ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ രാത്രി 9, 9, 9:30 സമയമായിട്ടുണ്ട് കേട്ടോ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഞാൻ ബ്ലഡൊക്കെ കൊടുത്ത് നമ്മളപ്പോൾ പിന്നെ നമ്മളെ സ്റ്റിക്കർ അടിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പൊ മൊബൈലിക്ക് സാധാരണ റിസൾട്ട് അങ്ങനെ വരാറാണ്. അപ്പൊ ഒരു 12 1 മണിയായ 1 മണി സമയത്തൊക്കെ റിസൾട്ട് വരുന്നു പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ടോ, കാരണം അതുവരെ ഞാൻ ചില ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു 5-8 വർഷം അപ്പുറം ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല, ഈ ആർ എ ഫാക്ടറിന്റെ കാര്യം തന്നെ ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ ഒരു 3 വർഷത്തോളമായിട്ട് ഞാൻ ഈ ഒരു ആമവാതത്തിന്റെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ ആളുകൾ ഇന്നെ നിരന്തരം വിളിക്കണം, ഈ ഒരു അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ വിളിച്ചതിന് ശേഷമാണ് ഈ രോഗത്തിന്റെ കാഠിന്യം, അതുപോലെ ഓരോ ആളുകൾ അനുഭവിക്കണ ആ ഒരു വിഷമ ബുദ്ധിമുട്ടുകളൊക്കെ, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കേട്ടിട്ട് അപ്പോഴാണ് ഈ രോഗത്തിന്റെ ഇത്രയും വലിയ റബ്ബേ ഇത്രയും അനുഭവിക്കണ്ടല്ലോ ആളുകൾ, ഇത്രയും ഈ രോഗത്തിന്റെ ആ ഒരു കാഠിന്യം ഞാൻ ശരിക്കും മനസ്സിലാക്കിയത്. സത്യത്തിൽ ഞാൻ ഇത്രയും റബ്ബേ മാറി ഇത്രയും എന്താ പറയുക ആളുകൾ ബുദ്ധിമുട്ടണേ, കാരണം ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു രോഗമാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം. അതിന് ശേഷം ഞാൻ ഒരുപാട് ആളുകളെ യൂട്യൂബിൽ ഇപ്പൊ ഹിന്ദി മലയാളത്തിൽ ഞാൻ ഏകദേശം ഞാൻ മാത്രമാണ് ഇങ്ങനെ ഒരു പേഷ്യൻ്റായിട്ട് സംസാരിക്കല്, അല്ലാതെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ പിന്നെ ഇങ്ങനെ വീഡിയോസ് വരാറുണ്ട്. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഫുഡ് കൺട്രോളിങ്ങും കാര്യങ്ങളുമാണ് നമ്മളെപ്പോഴും ഇങ്ങനെ കാണല്, ഞാൻ ഡോക്ടേഴ്സിന്റെ ഒക്കെ കാണലുണ്ട്. പക്ഷെ എല്ലാത്തിലും ഇങ്ങനെ ഒരുപാട് ഞാൻ ഡോക്ടറെ വീഡിയോ കണ്ടതിന് ശേഷം കമന്റ്സ് ആണ് ഞാൻ നോക്കാറ് കേട്ടോ. കാരണം കമന്റ്സ് നോക്കുമ്പോൾ നമ്മൾ ഓരോ ആളുകൾ ഇത് അനുഭവിക്കുന്ന ആളുകളെ ആ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ദയനീയാവസ്ഥ നമുക്ക് തോന്നും. അത്രമാത്രം ജീവിതം തന്നെ മടുത്തിട്ടുള്ള ആളുകളെ ആ കമന്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ വളരെയധികം എനിക്ക് എന്താ പറയുക മാനസികമായിട്ട് എനിക്ക് ഭയങ്കരമായും വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്രയും. അപ്പൊ ഞാൻ എന്റെ ആ ഒരു റിസൾട്ട് കേട്ടോ, റിസൾട്ട് ഒരു 12 ഒരു മണിയായപ്പോ ഈ റിസൾട്ട് വന്നിട്ടോ. സത്യമായിട്ടും ഞാൻ അതുവരെ വിചാരിച്ചു എനിക്ക് ഈ ഒരു സത്യത്തിൽ നമുക്ക് വേദനയും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ എല്ലാം നന്നായിട്ട് ജോലി ചെയ്യേണ്ട എന്റെ എല്ലാ കാര്യങ്ങളും ഞാനൊരു കാര്യം മുടക്കാറില്ല, അങ്ങനെയൊക്കെ തന്നെയാണ് പോരുന്നത്. പക്ഷെ ഫുഡ് വളരെ കൺട്രോളിലാണ്. പിന്നെ ദിനചര്യ ഞാൻ അങ്ങനെ ആ ഒരു നല്ല രീതിയിലാണ് പോണ, ഉറക്കം കാര്യങ്ങളൊക്കെ എന്നെ വളരെയധികം, ഞാൻ എന്നെ തന്നെ വളരെയധികം ശ്രദ്ധിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പൊ കുറച്ചൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു 10-20 വർഷങ്ങൾക്ക് ഒരു 33 വർഷമായി ഈ അസുഖം വന്നിട്ട് ആ ഒരു സമയത്ത് എനിക്കധികം എന്നെ ശ്രദ്ധിക്കാൻ എനിക്കധികം പറ്റിയിട്ടുണ്ടായില്ല. ആ കാലഘട്ടങ്ങളിൽ എൻ്റെ മക്കൾ ചെറുതില് അങ്ങനത്തെ സമയത്തൊന്നും നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റില്ല, അനുമാനൊക്കെ നോക്കണം, നമ്മളെ കുടുംബം നോക്കണം. അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ എനിക്കൊരിക്കലും നമ്മളെ നോക്കാൻ എനിക്ക് നമുക്ക് പറ്റൂല. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ അങ്ങനെ പറ്റൂല. അപ്പൊ ആ ഒരു സമയത്തൊന്നും പിന്നെ ഏകദേശം ഒരു 5-8 10 വർഷത്തോളമായിട്ട് ഞാൻ എന്നെ നല്ലതായിട്ട് കെയർ ചെയ്യും കേട്ടോ. ആ ഒരു രീതിയിലാണ് പോരുന്നത്. അപ്പൊ അതിന് ശേഷം പോയി ഇതും കണ്ടിട്ടില്ല. സത്യത്തിൽ ഞാൻ ഉണ്ടല്ലോ എനിക്ക് ഞാൻ ഈ ആർ ഫാക്ടറിന്റെ ആ ഒരു റിസൾട്ട് കണ്ടിട്ട് ഞാൻ നോക്കൂലെന്ന് വിചാരിച്ചത്. കാരണം കുട്ടികളൊക്കെ ഭയങ്കര റിസൾട്ടിനൊക്കെ കാത്തിരിക്കണ മാതിരി നമ്മൾ എക്സാമൊക്കെ എഴുതിയിട്ടുള്ള റിസൾട്ടിന് കാത്തിരിക്കണ ആ രീതിയിലാണ് നമ്മളതിന് കാത്തിരുന്നത് കേട്ടോ. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി.
എൻ്റെ ആ റിസൾട്ട് കണ്ടപ്പോൾ. സാധാരണ 20, 20-ന്റെ 20, 21 അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് കൂടുന്നത്. 20 നോർമൽ കേട്ടോ. 20-ന്റെ താഴേക്ക് 21 അങ്ങനെ അങ്ങനെ കൂടിയാണ് വരുന്നത്. പക്ഷേ 20-ന്റെ മുകളിലേക്ക് ആണ് നമ്മൾക്ക് ഇത് നോർമൽ. പക്ഷെ എനിക്ക് 10 ഞാൻ ആ റിസൾട്ടിൽ കണ്ടത്. സത്യത്തിന് അള്ളാനെ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് സങ്കടമാണ്, എന്താ പറയുക എനിക്കറിയില്ല. ഞാൻ റബ്ബിനെ ഒരുപാട്, അള്ളാനെ ഒരുപാട് അൽഹംദുലില്ലാ, എനിക്ക് അറിയില്ല ഞാൻ എങ്ങനെയാ റബ്ബിനെ പുകഴ്ത്തിയതെന്ന്. കാരണം സത്യത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ എനിക്ക് ഇത്രയും ആ ഒരു എൻ്റെ ആ രോഗം എനിക്ക് കംപ്ലീറ്റ് ഉണ്ടാവൂല എന്നാണ് ഞാൻ സത്യത്തിൽ കേട്ടത്. പക്ഷെ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടല്ല ഞാൻ ഈ ഒരു ടെസ്റ്റ് ചെയ്തത്. പക്ഷെ അപ്പൊ എനിക്ക് പിന്നെ പിറ്റേ ദിവസം അന്ന് രാത്രി ഞാൻ എന്താ ടെസ്റ്റ് ഒക്കെ കിട്ടി. രാവിലെ ഇത് പ്രിന്റ് നമ്മൾ മൊബൈലിൽ വരുമ്പോൾ പ്രിന്റ് ഉണ്ടാവില്ലല്ലോ, അങ്ങനെ പ്രിന്റ് എടുത്ത് അങ്ങനെ രാവിലെ ഞങ്ങൾ ഡോക്ടറെ വീട്ടിൽ രാവിലെ പോയി കണ്ടു കേട്ടോ. കണ്ടപ്പോൾ ഡോക്ടർക്ക് ഞാൻ ഈ റിസൾട്ട് ഫസ്റ്റ് തന്നെ എന്താണ് വിശേഷം എന്ന് ചോദിക്കും ഡോക്ടർ നമ്മളെപ്പോഴും ചെല്ലുമ്പോഴും. കാരണം ഞാൻ എപ്പോഴും ചെല്ലുമ്പോഴും എനിക്ക് വലിയ വിശേഷത്തിനല്ല ഞാൻ പോവല്. കാരണം നമ്മളൊരു ഡോക്ടറെ കീഴിൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഈ ഒരു ചെറിയ ഗുളികയാണെങ്കിൽ പോലും കുഞ്ഞ് സ്റ്റെറോയിഡ് അതിൽ ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഈ എന്താ പറയാ, ഈ ഗുളിക കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഡോക്ടറോട് ചെന്ന് കാര്യങ്ങൾ പറയണല്ലോ. അപ്പൊ എനിക്ക് എപ്പോഴും അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ, എനിക്ക് കുറേ ദിവസമല്ല മാസങ്ങളൊക്കെ കഴിയുമ്പോൾ ഞാനൊന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാനൊന്ന് ഡോക്ടറെ അടുത്ത് ചെല്ലും, ഞാനിങ്ങനെ ഗുളിക കഴിക്കണം എന്ന് പറയണേ. അപ്പൊ ഡോക്ടർ എന്താ വിശേഷം ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഡോക്ടറെ ഞാനിങ്ങനെ ടെസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രക്ക് സന്തോഷം. കാരണം ഞാൻ ആലോചിക്കുക എൻ്റെ ലൈഫിൽ അല്ല ഇപ്പൊ ഞാൻ പറയാം ഡോക്ടർ ആദ്യമായിട്ടായിട്ടുള്ളൂ. ചിലപ്പോൾ എനിക്കങ്ങനെ കുറെ റുമാറ്റിക് പേഷ്യൻ്റൊക്കെ ഡോക്ടറെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാറിയത് ചിലപ്പോൾ എൻ്റെതായിരിക്കും, ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞു. പക്ഷേ ഡോക്ടർ ഭയങ്കര സന്തോഷമാണ്. ഡോക്ടർ പറഞ്ഞ് എന്താ പറയുക, ഡോക്ടർ അപ്പം തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ ശരി കുറേ നേരം ആ ഒരു റിസൾട്ടേക്ക് നോക്കിയിട്ട് പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങനെ അധികം സംസാരിക്കാത്തൊക്കെ ഡോക്ടറാണ്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞത് നമുക്ക് ഇനി ഗുളിക ഒന്ന് നിർത്തിയാലോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പിന്നെ എന്താ ഡോക്ടറെ എന്താ പറയുന്നു അതുപോലെ തന്നെ വിചാരിച്ചു. അപ്പൊ ഡോക്ടറെ അപ്പൊ ഞാനിപ്പോ ഇത് രണ്ടാഴ്ചയായിട്ട് പോയി ടെസ്റ്റ് കഴിഞ്ഞിട്ട് എൻ്റെ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാനിത് ഈ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞാൽ 30-ാം തീയതി ആയിട്ട് പിന്നെ 30-ാം തീയതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഗുളിക ഒന്ന് നിർത്തി നോക്കാം. പക്ഷെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, അപ്പൊ നിങ്ങൾ ഈ ഗുളിക നിർത്തിയതിന് ശേഷം ചിലപ്പോൾ ഈ രോഗം വീണ്ടും നമുക്കിങ്ങനെ വേദന ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഗുളിക നിർത്തിയതിന് ശേഷം രണ്ടാമത് നമ്മൾ ഈ ഗുളിക കഴിക്കുമ്പോൾ സെറ്റ് ആവാനായിട്ട് നമ്മുടെ ശരീരവും ഈ എന്താ പറയുക ഗുളിക നമുക്ക് ആ ഒരു സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ വേദനയ്ക്ക് വന്നാൽ. പക്ഷെ എന്നാലും നമുക്ക് ഗുളിക ഒന്ന് നിർത്തി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് നിന്ന് പോന്നു കേട്ടോ. ഡോക്ടറെ അടുത്ത് നിന്ന് പോന്നു. അതിനുശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് ഡോക്ടർ നിർത്തി നോക്കാനാണ് പറഞ്ഞത്. പിന്നെ ഡോക്ടറെ കാണാനൊന്നും പോയില്ല. അങ്ങനെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി നോക്കിയിട്ട് ആ ഒരു റിസൾട്ട് കൂടി നിങ്ങൾക്ക് പറയാൻ കരുതിയിട്ടാണ് ഇത്രയും ഡിലേ ആയത് കേട്ടോ ഈ ഒരു വീഡിയോസ് ഇടാനായിട്ട്. പക്ഷെ ഡെയിലി ഞാൻ വിചാരിക്കാം നിങ്ങളെ മുമ്പിൽ ഈ റിസൾട്ടോട്ട് വരണമെന്ന്. കാരണം ഒരുപാട് ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടതാണ്. ഒരുപാട് ആളുകൾ എന്നോട് നിങ്ങൾക്ക് എത്രയാണ് ആർ ഫാക്ടർ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. എനിക്ക് വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഞാനിത് ആ തുടക്കത്തിലുള്ള ആ റിസൾട്ട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട്, കാരണം ഞാൻ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എടുത്തേക്കണ ഒരു പേപ്പേഴ്സും ഞാൻ കളയൂല കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറേ മുമ്പ് എനിക്കൊരു എക്കോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-18 വർഷം മുമ്പ് എക്കോ ഒക്കെ എടുത്ത് അങ്ങനെ എല്ലാ ലിസ്റ്റും കൂടി ഞാനൊരു ഫയലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വെള്ളപ്പൊക്കത്തിന്റെ ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഡോക്ടർ അന്നത്തെ ടെസ്റ്റ് കയ്യിലുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക്, കാരണം അന്ന് ഞാൻ കാരോത്തി ഹോസ്പിറ്റലിൽ നിന്നാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലാബിൽ ചെന്നെന്ന് പറഞ്ഞാൽ കുറച്ച് വെയിറ്റ് ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുന്നെന്ന്. പക്ഷേ നമ്മൾ വീട്ടിലേക്കാണ് നമ്മൾ ഡോക്ടറെ കാണാൻ ചെന്നത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന ഹോസ്പിറ്റലിൽ ആ സമയത്ത് നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങളപ്പോൾ വീട്ടിൽ തന്നെ പോന്നു. പിന്നെ സമയം കിട്ടുമ്പോൾ പോയിട്ട് ആ ഒരു ഇത് എന്തായാലും ഞാൻ ലാബിൽ നിന്ന് ആ ഒരു അന്നത്തെ എൻ്റെ ആർ ഫാക്ടറിൻ്റെ അതുപോലെ ലാബിൽ ചെന്ന് കുറച്ച് സമയമൊക്കെ അത് അവിടെ ഇരുന്ന് നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കഴിയുന്നിടത്തോളം ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ആ ഒരു റിസൾട്ട് ഇട്ടോ. എനിക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, ഞാനത് എൻ്റെ കയ്യിൽ തന്നെ എൻ്റെ ഫയലിൽ തന്നെ വെക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഈ ഒരു റിസൾട്ട്, കാരണം എനിക്ക് എന്താ ഞാൻ അപ്പോൾ ടെസ്റ്റ് ചെയ്തത് ഷുഗറായിരുന്നു. ഷുഗർ എനിക്ക് ഇതുവരെ ഇല്ല, ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഹീമോഗ്ലോബിനും ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഹീമോഗ്ലോബിൻ ചെറുതായിട്ടൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ കുറേ മാതള നാരങ്ങയുടെ ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസ് കുടിക്കണത് മധുരം ഇടാണ്ട് കേട്ടോ, വെറുതെ അതിൻ്റെ ആ അല്ലിയൊക്കെ പിന്നെ അടർത്തിയെടുത്തിട്ട് വെറുതെ മിക്സിയിലിട്ടിട്ട് തിളപ്പിച്ച് ആറിയിട്ട് തണുത്ത വെള്ളമില്ല, അതാണ് തിളപ്പിച്ച് ആറിയ വെള്ളം കൊണ്ട് അടിച്ചിട്ട് അത് അരിച്ചിട്ട് അതാണ് കുടിക്കും. അപ്പോൾ ഞാൻ പറയാം ഏകദേശം ഒരു പിന്നെ ഒരാഴ്ചയൊക്കെ ഞാൻ എപ്പോഴും കുടിക്കാറുണ്ട്. അപ്പോൾ ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് കുടിച്ചപ്പോൾ എനിക്ക് ആ ഒരു ചെറിയ കുഞ്ഞ് തലകറക്കമുള്ള ആ ബുദ്ധിമുട്ടൊക്കെ മാറി. അപ്പോൾ ചെറുതായിട്ടുള്ളൊരു പോയിന്റൊക്കെ ഉള്ളു. പക്ഷേ ഡോക്ടർ അത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു അല്ലാണ്ട് ഹീമോഗ്ലോബിൻ കുറവായെന്ന് പറയാനുള്ള മാത്രമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും എന്താ പറയുക, ഞാൻ ഞെട്ടിപ്പോയത് ഈ ഒരു പിന്നെ ആർ ഫാക്ടർ കുറഞ്ഞ സത്യത്തിൽ അള്ളാണ് തന്നെ ഞാൻ ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല, സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഞാൻ എപ്പോഴും എന്താ പറയുക, ഇത് ടെസ്റ്റ് ചെയ്യാനും മടിക്കുന്ന ഒരു കാര്യം അതാണ്. എനിക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് മാറി എന്നുള്ള ആ ഒരു റിസൾട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് എപ്പോഴും ആ ഒരു രോഗം അവിടെ നിൽക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഏതായാലും ഒരു വിഷമം വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഞാൻ അള്ളാഹിനോട് നന്നായിട്ട് തേടിയിട്ടോ. ഞാനത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ റഹ്മാനെ എനിക്ക് ഒരിക്കലും അള്ളാഹ് എനിക്ക് ഈ ഒരു റിസൾട്ട് എപ്പോഴും നോർമലായിട്ട് കാണണേന്ന് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പിന്നെ എന്തായാലും ഞാൻ ആ ടെസ്റ്റ് ചെയ്തത്. അൽഹംദുലില്ലാ എനിക്ക് എന്തായാലും ആ ഒരു റിസൾട്ട് ഞാൻ നിങ്ങളാ റിസൾട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ, റിസൾട്ട് കണ്ടില്ലേ? എനിക്ക് ഭയങ്കര, ഞാൻ പറയാം എനിക്ക് എന്താണെന്ന് അറിയില്ല, നമുക്ക് ഒരു പുനർജന്മം കിട്ടിയ പോലെയാണ് കേട്ടോ ഈ ഒരു റിസൾട്ട് എനിക്ക് കണ്ടപ്പോൾ. കാരണം ഒരുപാട് വർഷങ്ങൾ, 33 വർഷമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ചെറുതായിട്ട്, കാരണം ഇങ്ങനെ അസുഖം ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഉള്ളിൽ അങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നുള്ള ചെറുതായിട്ട് നമുക്കുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടൽ തുടങ്ങിയിട്ട് ഈ ആളുകൾ ഇപ്പോൾ ഈ പിന്നെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് പേഷ്യൻ്റ് എന്നെ വിളിക്കണ ആ ഒരു ഇത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് രോഗം എന്താണെന്നും അതിൻ്റെ കാഠിന്യമൊക്കെ മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു രോഗത്തിനെ കുറിച്ചായപ്പോൾ എനിക്കും ചെറുതായിട്ടൊക്കെ എന്താ നമ്മളും ഇത് അങ്ങനെ ആ ഒരു രോഗത്തിൽ പെട്ട ഒരാളാണല്ലോ എന്നുള്ളൊരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതിന്റെ ഏറ്റവും അള്ളാഹുവിനോടാണ് കേട്ടോ നന്ദി, പഠിച്ച തമ്പുരാനോടാണ് ഞാൻ ഏറ്റവും നന്ദി പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രമാത്രം ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. കാരണം അള്ളാഹുവിനെ അത്രമാത്രം ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. അതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എൻ്റെ ഫുഡാണ്. ഫുഡ് ഞാൻ വളരെയധികം, ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുമ്പിൽ എത്ര നല്ല ഫുഡ് കൊണ്ടെന്ന് വെച്ചാലും എനിക്ക് പറ്റാത്ത ഒരു ഫുഡ് ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പൊ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഏതൊരു പേഷ്യന്റിനും നമ്മളിത് നമ്മളെ ഭക്ഷണം ആ ഒരു കറക്റ്റായിട്ട് ഭക്ഷണം നമുക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് ഏതൊരു രോഗിക്കും കാലക്രമേണ മനസ്സിലാവും ഭക്ഷണങ്ങൾ. പിന്നെ ആ കാലം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, യാതൊരു വിധത്തിലുള്ള പെയിൻ കില്ലറോ ഞാൻ ഇപ്പൊ ആ ഒരു എന്താ പറഞ്ഞില്ല, 14 വർഷം മുമ്പ് ഈ ഒരു പിന്നെ ഇമോട്രക്സ് കഴിക്കണ കൂട്ടത്തിൽ ഞാൻ ഏകദേശം ഒരു 5-6 മാസം ഈ ഒരു ടോപ്പിനാക്കും കാര്യങ്ങളൊക്കെ ആ ഒരു തുടർച്ചയായിട്ടൊക്കെ കുറേശ്ശെ കഴിച്ചെങ്കിലും പിന്നീട് എന്തായാലും ഒരു 5-8 വർഷത്തിന് ഇപ്പുറം ഞാൻ യാതൊരു വിധത്തിലുള്ള പെയിൻ കില്ലറോ ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അല്ല പനിയൊക്കെ വരുമ്പോൾ അല്ല പാരസെറ്റാമോൾ അതന്നെ എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ വഴക്ക് പറയണതാണ്. ഞാൻ ആദ്യമൊക്കെ നല്ല പനിയൊക്കെ ഉള്ള ആ ഒരു കോൾഡൊക്കെ കുട്ടി എല്ലാവർക്കും നമ്മളെ വീട്ടിലെല്ലാവർക്കും പനി വരുന്ന സമയത്ത് എനിക്ക് പനി വരുമ്പോൾ ഞാൻ മാക്സിമം ഞാൻ പനിയൊക്കെ വരുമ്പോൾ അല്ല ചുക്ക് കാപ്പിയോ അതിനെ ഇഞ്ചി വെള്ളമൊക്കെ കുടിക്കും, പനി മാറ്റും. അല്ലാണ്ട് ഞാൻ പാരസെറ്റാമോൾ കഴിക്കേണ്ടി വരികയാണെങ്കിൽ പോലും ആ ഒരു ഫസ്റ്റിലൊക്കെ ആണെങ്കിൽ ഒരെണ്ണൊക്കെ ഫുൾ കഴിക്കലുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അതിന്റെ പകുതിയൊക്കെ കഴിക്കലുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ ഞാൻ പറയും, എനിക്കിതുപോലെ ഈ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം അതിലൊരു കമന്റിലൊക്കെ ഇത് മാറൂല, ജീവിതം അവസാനിച്ചു, അല്ലെങ്കിൽ ഇനി ജീവിതം ഇല്ല, കല്യാണം കഴിക്കാൻ പറ്റൂല, അതുപോലെ ഗർഭം ധരിക്കാൻ പറ്റൂല, അങ്ങനെയുള്ള അതേമാതിരി ജോലിക്ക് പോകാൻ പറ്റൂല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ കമന്റിൽ കൂടെ ഒക്കെ നമ്മൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ട്. കാരണം വെച്ചാൽ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല, പക്ഷെ മറ്റുള്ളവർ ഇത്രയും ബുദ്ധിമുട്ടാണല്ലോ, ബുദ്ധിമുട്ടിൽ കൂടെയാണ് കടന്നു പോകണമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്കിതുപോലെ കുറവുള്ള മാതിരി, കാരണം എല്ലാവർക്കും നമ്മൾ ഫാമിലി ആയിട്ട് കഴിയണ എല്ലാവർക്കും എന്താ നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ മുന്നോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളെ വളരെ ഒരു എന്താ പറയുക, നമ്മളെല്ലാവരെയും ഒരുപാട് കടമകളും കടപ്പാടുകളും ഒക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ആളുകളാണ്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമ്മളാ ഉത്തരവാദിത്തം നമ്മളെ എന്താ പറയുക, നമ്മൾ ജനനം മുതൽ നമുക്ക് ഏകദേശം ഒരു ബുദ്ധി വെച്ച് അവിടുന്ന് നമ്മൾ ജീവിതം തുടങ്ങിയതിന് ശേഷം നമ്മളെ മരണം വരെ നമ്മൾ ഏതൊരു ആളുകളും ആഗ്രഹിക്കുക നമ്മളെ നല്ല ആരോഗ്യത്തോടെ, നല്ല ആയുസോട് കൂടെ തന്നെ ആരോഗ്യത്തോടെ അവസാനം വരെ ജീവിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ തന്നെയാണ് എല്ലാവരും. അവനവന്റെ പ്രാഥമിക കാര്യങ്ങൾ പോലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാണ്ട് അങ്ങനെ പോകണം എന്നുള്ള ആളുകളാണ്. അപ്പൊ അതിൽ നമ്മൾ ഈ ചെറുപ്പകാലങ്ങളിൽ തന്നെ നമ്മളെ കയ്യിനും കാലിനൊക്കെ വളവും തിരിവൊക്കെ വന്ന് നമുക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥ, നമ്മളെ വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളെ വയറും നമ്മളെ ഈ ഒരു ജോയിന്റ്സ് ഒക്കെ വളരെ എന്താ പറയാ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വയറ് ശുദ്ധിയാക്കിയാൽ തന്നെയാണ്, നമ്മളെ വയറ് കറക്റ്റ് ആക്കുക, ശുദ്ധിയാക്കുക, അതേപോലെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ നമ്മളിങ്ങനെ ചിന്തിക്കരുത് ഒരിക്കൽ പോലും നമുക്ക് ഇന്ന ഭക്ഷണം കഴിക്കാൻ പറ്റൂലല്ലോ, പറ്റൂലല്ലോ. അപ്പൊ ഞാനും അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് പോണത്. പക്ഷെ നമ്മൾ സെലക്ട് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കണത്. ഈ ഒരു ആമവാദത്തിനെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകതായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക തന്നെ വേണം. അല്ലാതെ നമുക്കത് കഴിക്കാൻ പറ്റൂലല്ലോ എന്നുള്ള വിചാരിച്ചിട്ട് നിരാശക്കപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. പക്ഷെ നമുക്ക് നമ്മളെ രോഗമാണല്ലോ വലുത്. ഇപ്പൊ ഞാൻ നല്ല ആയാസം, നല്ല എന്താ പറയാ, എനിക്ക് ആരോഗ്യത്തോടു കൂടെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ പറയില്ല, ഞാൻ ഇന്ന് വരെ എന്റെ രോഗം വന്നതിന് ശേഷം തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ ഞാനൊരു 10-16 വയസ്സാകുമ്പോൾ നമ്മൾ ജീവിതം തുടങ്ങിയതാണ്. ഈ കാലയളവിൽ വരെ ഞാൻ എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ ഒരാളെയും ഞാൻ ഏൽപ്പിക്കലില്ല, മനസ്സിലായി? ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യല്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ ഈ ഒരു റിക്വസ്റ്റ് കാരണം ഞാൻ എല്ലാവർക്കും ഇത് ഈ ഒരു അറിവ് ഞാൻ തരികയാണ്. കാരണം ഒരിക്കലും ആമവാതം എന്നല്ല, ഒരു രോഗം മാറാത്തൊരു രോഗമല്ല. കാരണം അത് നമ്മൾ ഉറച്ച് നമ്മളെ കൽബിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഒരിക്കൽ പോലും നമുക്ക് അങ്ങനത്തെ നിരാശ ടെൻഷനൊന്നും വരില്ല. കാരണം അള്ളാഹ് ഇപ്പൊ എന്തായാലും അള്ളാഹു അറിയാണ്ട് നമുക്കൊരു രോഗമോ ഒരു കാര്യം അള്ളാഹു അറിയാണ്ട് നമുക്ക് വരുന്നില്ല. പഠിച്ചറിഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് വരുന്നത്. ഹൈറും ഷെറും ഒക്കെ റബ്ബിന്റെ അടുത്ത് നിന്നാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ രോഗം തന്ന അള്ളാഹുവിന് എന്തായാലും ശിഫയാക്കാനും പറ്റും. അപ്പൊ നമ്മളെപ്പോഴും റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യാം. അതിന്റെ ഒപ്പം തന്നെ നമ്മളെ ഈ ദിനചര്യങ്ങൾ, നമ്മളെ മൈൻഡ്, അതുപോലെ ഭക്ഷണത്തിന്റെ ആ ഒരു ഒപ്പം തന്നെ നമ്മളെ മൈൻഡും നമ്മൾ ക്ലിയർ ആക്കുക. ഒരിക്കലും നമുക്കൊരു നിരാശയോ ടെൻഷനോ ഒന്നിനും വരരുത്. കാരണം എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. നമ്മൾ ഏത് പ്രശ്നങ്ങൾ പരിഹാരമില്ലാത്ത എല്ലാത്തിനും പരിഹാരമുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഈ ഒരു രോഗം വന്ന ആളുകൾക്ക് എല്ലാവർക്കും ഇത് നോർമലാക്കി കൊണ്ടുവരാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ കൺട്രോളിന്റെ ഈ ഗുളിക നമ്മൾ അന്ന് ഫസ്റ്റ് എന്നോട് ഡോക്ടർ പറഞ്ഞത് ഇതിങ്ങനെ കൺട്രോളിലാണ് ഇപ്പോൾ. പക്ഷെ നമ്മൾ ഈ ഒരു കൺട്രോളിന്റെ ഗുളിക കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഇത് കൂടാനുള്ള ചാൻസ് നമ്മൾ ഇപ്പുറത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കൺട്രോളിന്റെ ഗുളിക കഴിച്ചുകൊണ്ട് നമുക്ക് കാര്യമില്ല. പക്ഷെ നമ്മൾ ഈ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ ഇത് കൂടാനുള്ള ചാൻസ് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കരുത്. അങ്ങനെ ആയി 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 ലാസ്റ്റ് ലാസ്റ്റ് നമ്മളെ ഈ ഒരു രോഗം എന്തായാലും നമുക്ക് നോർമലാക്കി കൊണ്ടുവരാം. അപ്പൊ അതാണ് എൻ്റെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഉണ്ടായ ഒരു കാര്യം. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇത് അറിയിക്കണം എന്നുണ്ടായി. അപ്പൊ ഈ ഒരു അസുഖം വന്നിട്ട് ഇല്ല ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഉള്ളൊരു മെസ്സേജാണ് കേട്ടോ എൻ്റെ ഒരു ഈ ഒരു വീഡിയോ. അപ്പൊ ഞാനിപ്പോ ഈ കാലയളവിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ചില ചില കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. കിഴി വേദനയൊക്കെ വരുമ്പോൾ കിഴി പിടിച്ചത്. അപ്പൊ ഇനിയുണ്ട് കേട്ടോ, ഇനി ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ എനിക്ക് സമയം കിട്ടുമ്പോൾ സന്ദർഭത്തിനും സമയത്തിനൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഇടലുണ്ട്, ഇടാം. എല്ലാവർക്കും ഞാനത് പ്രയോജനപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഞാൻ ചെയ്തതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് എത്തിക്കണം എന്ന് എനിക്ക് നല്ലൊരു, കാരണം ഇത്രയും ദിവസം ഞാൻ ഈ ഒരു രണ്ടാഴ്ചയായി ഡോക്ടറെ കണ്ടിട്ട് അപ്പൊ ഞാൻ നല്ല റിസൾട്ട് എനിക്ക് വന്നിട്ട് നിങ്ങളെ കാണിക്കാന്ന് കരുതിയിട്ടായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ കണ്ട എന്റെ കയ്യിനോ ഒരു വിരലിനോ ഒന്നും ഒരു കുഴപ്പമില്ല യാതൊരു വിധത്തിലും എനിക്ക് യാതൊരു വിധത്തിലും. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ എൻ്റെ പിന്നെ എല്ലാ ജോലികളും നല്ല ക്ലിയർ ആയിട്ടും നല്ല ഇതായിട്ടും ഞാൻ ചെയ്യുന്നതാണ്. എനിക്ക് യാതൊരു വിധത്തിലും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ ഞാൻ കാണിക്കുന്ന ഡോക്ടറോട് സംശയം ചോദിക്കണമെങ്കിൽ സംശയം ചോദിക്കാം. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെയുള്ള നല്ല പിന്നെ എന്താ പിന്നെ ലാബിൽ പോയിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാട്ടോ. അപ്പൊ അതുപോലെ തന്നെ പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങൾ ഓടി നടന്നിട്ടുള്ള ചികിത്സകൾ ഒരിക്കലും ചെയ്യരുത്. എല്ലാ ഡോക്ടർമാരും നമ്മൾ നല്ലത് തന്നെയാണ്. അപ്പൊ റുമറ്റോളജിസ്റ്റ് അതുപോലെ ഫിസിഷ്യൻ അങ്ങനെയൊക്കെയാണ് ഈ നമ്മൾ ഈ രോഗങ്ങൾ വന്ന് നമ്മൾ കോമൺ ആയിട്ടുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കാണിക്കുക. പിന്നെ സ്പെഷ്യലിസ്റ്റിനെ നമ്മൾ അവർ ഇപ്പൊ ഫിസിഷ്യൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ സ്പെഷ്യലിസ്റ്റിനെ കാണണമെങ്കിൽ അവർ നമ്മളോട് പറയും.
അങ്ങനെ അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ മരുന്ന് കറക്റ്റായിട്ട് ഡോക്ടർമാർ തരുന്ന മരുന്ന് കറക്റ്റായിട്ട് കഴിക്കുക. പിന്നെ നമ്മൾ നല്ല, ഞാൻ പറയാം, ഡോക്ടർമാർ തരുന്ന മരുന്നുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർമാരെ തുറന്ന് പറയുക, അതുപോലെ തന്നെ തുറന്ന് സംസാരിക്കുക. നമ്മുടെ വിഷമങ്ങൾ കാര്യങ്ങളും നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഡോക്ടറോട് പറയുക. എന്നിട്ട് കറക്റ്റാക്കിയിട്ട് നല്ല മരുന്നൊക്കെ കഴിച്ചിട്ട് അതുപോലെ തന്നെ ഭക്ഷണവും അതുപോലെ നല്ല മൈൻഡൊക്കെ ആയിട്ട് നിങ്ങൾ എന്തായാലും പിന്നെ ഓടി നടന്ന് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഓടി നടന്ന് ഇപ്പം ഇന്നൊരു ഇപ്പം നമ്മൾ ഏത് ഡോക്ടറെ അടുത്തേക്ക് ചെന്നാലും ഡോക്ടർമാർ ഗുളിക തരും, പെയിൻ ഇപ്പം വേദന ഉണ്ടെങ്കിൽ പെയിനുള്ള ഗുളിക തരും, നീർക്കെട്ടിനുള്ള ഗുളിക തരും, പനിക്കുള്ള ഒക്കെ ചെയ്യും. പക്ഷെ ഒരൊറ്റ ദിവസം കൊണ്ട് എന്തായാലും മാറൂല കേട്ടോ. കാരണം നമ്മളിത് ക്ഷമിച്ചിരുന്നിട്ട് അതിനോട് കൂടെ തന്നെ നമ്മൾ അതിനുള്ള മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്താലാണ് നമ്മൾ ഈ ഒരു ഗുളിക കൊണ്ട് നമുക്ക് ഫലം കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വെറുതെ ഡോക്ടറെ അടുത്ത് ഗുളിക കഴിച്ച് ഒരു ദിവസം 2 ദിവസം കഴിച്ച് മാറിയില്ല എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത ഡോക്ടറെ അടുത്ത് പോയി, പിന്നെ അടുത്ത ഡോക്ടറെ അടുത്ത് പോയി, അപ്പൊ നമ്മളെ രോഗം എന്തായാലും മൂർച്ഛിക്കേ ചെയ്യുള്ളൂ. ഈ രോഗം കൂടാനാണ് സാധ്യത. അപ്പൊ ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. നമ്മൾ നല്ല ഡോക്ടറെ അടുത്തേക്ക് ഏത് സ്ഥലത്താണെങ്കിലും ആ സ്ഥലത്തുള്ള ഏറ്റവും നല്ല ഡോക്ടർമാരെ കാണിക്കുക. എല്ലാ സ്ഥലത്തും ഇപ്പൊ റുമറ്റോളജിസ്റ്റിന്റെ ഫിസിഷ്യൻ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ പിന്നെ പഴയ കാലത്തെ കാലഘട്ടം മാറിയല്ലോ. ഇപ്പൊ ഒരുപാട് ടെസ്റ്റുകളും അതുപോലെ ഒരുപാട് നല്ല നല്ല ചികിത്സാ രീതികളുണ്ട് കേട്ടോ. ഇപ്പൊ ആയുർവേദത്തിലുണ്ട്, ഹോമിയോയിലുണ്ട്, അലോപ്പതിയിലൊക്കെ ഉണ്ട്. അപ്പൊ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ രോഗം എന്തായാലും ഇത് മാറ്റാൻ നോക്കാതെ മാറാത്തൊരു രോഗമില്ലാന്ന് ഞാൻ 100%, ഇപ്പൊ എന്റെ കാര്യത്തിൽ 100% ഇത് ശരിയാണ്. അപ്പൊ ഭക്ഷണമൊക്കെ ക്രമീകരിച്ച് എന്തായാലും എല്ലാ രോഗികൾക്കും ഇതൊരു ആശ്വാസമാക്കാനായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇപ്പൊ ഈ ഒരു രോഗമുള്ള എല്ലാവർക്കും അള്ളാഹു ശിഫയാക്കി തരട്ടെ. പിന്നെ അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.